പി എം ശ്രീ പദ്ധതി ബിജെപി- സിപിഎം അന്തർധാര വ്യക്തമായെന്ന് എ പി അനിൽകുമാർ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
Ponnani block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് നയിക്കുന്ന ഗ്രാമപദയാത്ര ponnani ഈഴുവത്തിരുത്തി പ്രദേശങ്ങളിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി മാറഞ്ചേരിയിൽ സമാപിച്ചു. സമാപന യോഗം KPCC working president A P Anilkumar MLA ഉദ്ഘാടനം ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിലെ ബിജെപി ഇതര മുഖ്യമന്ത്രിമാർക്കെതിരെയും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കെതിരെയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചെറിയ കേസുകൾക്ക് പോലും അന്വേഷണം നടത്തി അറസ്റ്റ് നടപടികൾ സ്വീകരിക്കുമ്പോൾ ശബരിമലയിലെ സ്വർണം ചെമ്പാക്കിയെന്ന് കോടതി കണ്ടെത്തിയിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയും സിപിഎം നേതാക്കൾക്കെതിരെയും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്താൻ പോലും തയ്യാറാകാത്തത് സിപിഎം ബിജെപി അന്തർധാരയാണ് വ്യക്തമാക്കുന്നതെന്ന് എ പി അനിൽകുമാർ എംഎൽഎ ആരോപിച്ചു. ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള രഹസ്യധാരണയാണ് പി എം ശ്രീ പദ്ധതിയിൽ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയുടെ എതിർപ്പ് പോലും വകവയ്ക്കാതെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചതെന്നും അനിൽകുമാർ പറഞ്ഞു. മുനീർ മാറഞ്ചേരി അധ്യക്ഷത വഹിച്ചു. KPCC general secretary P T Ajay Mohan മുഖ്യപ്രഭാഷണം നടത്തി. M V Sreedharan, A K Ali, Kallattayil Shamsu, A Pavithrakumar, M Abdul Latheef, T Sreejith, E Azad, C Jafar, E Majeed, P Nooruddeen, Sulekha Razak എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ മുസ്തഫ വടമുക്ക് നന്ദി പറഞ്ഞു.